വ്യക്തമായ നിലപാടുകളുള്ള ദൈവിക സാന്നിധ്യമായിരുന്നു അന്തരിച്ച വന്യവൈദികൻ ഫാദർ ജോസഫ് പുത്തൻപുരയെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പെരിയപ്പുറം ദേവാലയത്തിൽ വെച്ച് നടന്ന മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കോതനല്ലൂർ കന്തീശങ്ങളുടെ ഫൊറോന ദേവാലയത്തിൽ നൂറുകണക്കിന് ഇരട്ടകൾ വർഷം തോറും പങ്കെടുക്കുന്ന, ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുന്ന ഇരട്ട സംഗമത്തിന് തുടക്കം കുറിച്ചത് ഫാദർ ജോസഫ് പുത്തൻപുരയായിരുന്നു. ജോസഫ് അച്ഛന്റെ നിശ്ചയദാർഢ്യം ഇന്ന് കോതനല്ലൂർ ഫൊറോനയെ വർഷം തോറും കന്തീശങ്ങളുടെ തിരുനാളിൽ ഇരട്ടകളുടെ മഹാസംഗമം നടത്തുന്ന ഇടമായി ലോകമെമ്പാടും അറിയപ്പെടുന്നു. 2025 ഒക്ടോബർ 17-ന് മാതൃ ഇടവകയായ പെരിയാപുരം സെന്റ് ജോൺ the Baptist ദേവാലയത്തിൽ വച്ചു നടന്ന മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വ്യക്തമായ നിലപാടുകളിൽ ഉറച്ചുനിന്ന വ്യക്തിയായിരുന്നു പ്രിയ ജോസഫ് അച്ഛനെന്ന് അഭിവന്ദ്യ പിതാവ് ഓർത്തെടുത്തു. മുൻ ഷിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് അങ്ങാടിയത്ത്, ശംഷാബാദ് രൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ തുടങ്ങിയവർ സംസ്കാര ശുശ്രൂഷയിൽ സന്നിഹിതരായിരുന്നു. നിർമ്മലതയുടെ പൗരോഹിത്യ സേവനമനുഷ്ഠിച്ച പ്രിയ ജോസഫ് അച്ഛന് വിട നൽകി മാതൃ ഇടവകയായ പെരിയാപുരം. ശുശ്രൂഷകളിൽ നിരവധി വൈദികരും സന്യസ്തരും ഇടവകാംഗങ്ങളും പങ്കെടുക്കാനെത്തിയിരുന്നു. രോഗബാധിതനായതിനെ തുടർന്ന് വിശ്രമജീവിതം നയിച്ചുകൊണ്ടിരിക്കെ പ്രീസ്റ്റ് ഹോമിലായിരുന്നു അന്ത്യം. Shekinah news, Kottayam.